ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നും ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ എന്ന് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ബൈബിളിലെ നാല് സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചുരുക്കമായി വിവരിച്ചിട്ടുണ്ട്. മത്തായും മർക്കോസും ലൂക്കോസും സിനോപ്റ്റിക് ഗോസ്പൽ അല്ലെങ്കിൽ ആവർത്തന സുവിശേഷം എന്ന് നാം പറയുന്നു. ഈ മൂന്ന് സുവിശേഷങ്ങളിലേക്ക് സുവിശേഷങ്ങൾക്ക് അതിൻ്റേതായ ലക്ഷ്യമുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളടക്കം ഒരു ക്രോണോളജിക്കൽ ക്രമത്തിലാണ്. മത്തായിലും മർക്കോസിലും ലൂക്കോസിലും കർത്താവ് എന്താണ് പഠിപ്പിച്ചത്, എന്താണ് ചെയ്തത് എന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ യോഹന്നാൻ യേശുക്രിസ്തു ആരാണ് എന്ന് ആധികാരികമായി സംസാരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ ഗലീലയിലെ പ്രവ ഗലീലയിലെ പ്രവർത്തനങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ യെരുശലേമിലെ പ്രവർത്തനങ്ങളാണ് യോഹന്നാൻ ഫോക്കസ് ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ആ ആദിയിൽ തന്നെ യേശുക്രിസ്തു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് യോഹന്നാൻ തുടങ്ങുന്നത്. ഇനിയും ഈ യോഹന്നാനെ ഈ യോഹന്നാനെ കുറിച്ച് അല്പമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഈ യോഹന്നാന്റെ പിതാവ് സെബദിയും അമ്മ ശലോമിയുമാണ്. ഈ ശലോമി യേശുവിൻ്റെ അമ്മയുടെ അനുജത്തി അനുജത്തിയായി പരിഗണിച്ചു വരും പരിഗണിച്ചു വരുന്നു. ഈ ശലോമിയാണ് യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ കല്ലറയ്ക്കൽ ആദ്യം ഓടിപ്പോയി അതിന് സാക്ഷിയായത്. യാക്കോബാണ് യോഹന്നാന്റെ സഹോദരൻ. ഒരു സാധാരണ മത്സ്യബന്ധനമാണ് യോഹന്നാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യേശുക്രിസ്തു അവരെ വിളിക്കുന്നതും അവർ യേശുവിനെ പിൻ ചെല്ലുന്നതും. പിന്നീട് യേശു അവർക്ക്, അതാ യോഹന്നാനും യാക്കോബിനും, ഇടിമക്കൾ എന്ന പേര് നൽകുന്നു. യേശു കർത്താവിൻ്റെ എല്ലാ പ്രവ ശുശ്രൂഷകളും കണ്ട ഒരു വ്യക്തിയാണ് യോഹന്നാൻ. മറ്റ് മറുരൂപമലയിൽ സാക്ഷ്യം വഹിക്കാൻ യോഹന്നാന് കഴിഞ്ഞു. മരിച്ച യായിറോസിന്റെ മകളെ ഉയർപ്പിക്കാൻ കടന്നു കടന്നു പോയവരിൽ ഒരുവൻ യോഹന്നാനായിരുന്നു. ഗെത്സമനയിൽ കർത്താവ് വേറിട്ട് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോയ മൂവരിൽ ഒരാൾ യോഹന്നാനായിരുന്നു. അഞ്ച് പുസ്തകങ്ങളാണ് യോഹന്നാനിൽ കൂടി എഴുതപ്പെട്ടത്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരു ശിഷ്യൻ യേശുവിന്റെ മാർവിട മാർവിടത്ത് ചാരി ഇരിക്കി ഇരുന്ന് മാർവിടത്ത് ചാരി കൊണ്ടിരുന്നു.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ മാറിൽ ചാരിയിരിക്കുന്നത്, ഓരം ചാരിയിരിക്കുന്നത് ഒരു പദവിയായിട്ട് തന്നെയാണ് യോഹന്നാൻ കണ്ടത്. മാത്രമല്ല, യേശു സ്നേഹിച്ച എന്ന ശിഷ്യൻ എന്ന പദവിയിൽ അറിയപ്പെടുവാനാണ് യോഹന്നാൻ ആഗ്രഹിച്ചത്. ആട്ടെ, എന്താണ് നാം ദൈവത്തിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ഒരുപക്ഷെ ഒരു ചെറിയ തുടക്കമായിരിക്കാം നമുക്കുമുള്ളത്. ഒരു സാധാരണ മത്സ്യബന്ധനത്തിലായിരുന്ന യോഹന്നാൻ ഒരു സാധാരണ മത്സ്യബന്ധനമാണ് യോഹന്നാൻ ഉള്ളത് ഉണ്ടായിരുന്നത്. പിന്നീട് യോഹന്നാനെ കുറിച്ച് വളരെയധികം കാര്യങ്ങൾ ക്രെഡിറ്റായി പറയാനുണ്ടെങ്കിലും പോലും യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നറിയപ്പെടുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരുപക്ഷെ ലളിതമായ ഒരു തുടക്കമായിരിക്കാം നമുക്കുമുള്ളത്. നമ്മുടെ ഭാവി എന്തായിരിക്കും എന്ന ചിന്ത നമ്മെ അലട്ടുന്നുണ്ടായിരിക്കാം. എന്നാൽ ഈ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരിക്കൽ യേശുവിനെ പിൻഗമിക്കാൻ തീരുമാനിച്ചാൽ the best thing is that he will love you. ദൈവം നിങ്ങളുടെ ഭാവി ഏറ്റെടുക്കും. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന പേരിൽ നീ അറിയപ്പെടും. നീ എത്ര നാൾ ഈ വിശ്വാസത്തിലുണ്ടോ എന്നുള്ളതല്ല ചലഞ്ച്, നീ അവന്റെ മാർവിടത്തിലേക്ക് ചാരിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഒരു സാധാരണ ഫിഷർമാനെയാണ് ദൈവം എടുത്തുപയോഗിച്ചത്. ദൈവത്തിന് ആരെയും എടുത്തുപയോഗിക്കാൻ സാധിക്കും. അതാണ് യോഹന്നാൻ തൻ്റെ ജീവിതത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനായ യോഹന്നാൻ ഇത്രത്തോളം വെളിപ്പാടുകൾ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? യോഹന്നാൻ ആ മാർവിടത്തിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പറയുകയാണ്, എന്നോട് സംസാരിക്കണമേ എന്ന്, എന്നോട് സംസാരിക്കണമേ എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കും ഈ ചലഞ്ച് ഏറ്റെടുക്കാം. കർത്താവിൻ്റെ മാർവിടത്തിലേക്ക് ഒന്ന് ചാരിയിരിക്കാം, ഒന്ന് ഓരം ചാരിയിരിക്കാം അവൻ്റെ മാർവിടത്തിലേക്ക്. അവനെ ആഴമായി നമുക്ക് സ്നേഹിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.